അന്തിക്കാട് കൈവിരലറ്റയാളുടെ വിരൽ കണ്ടെത്തി തുന്നിച്ചേർത്തു. അനിതയുടെ ജീവരക്ഷാ പ്രവർത്തനം മാതൃകയായി. അന്തിക്കാട് റിട്ടയേർഡ് പട്ടാളക്കാരന് ബൈക്ക് അപകടത്തിൽ നഷ്ടപ്പെട്ട വിരൽ കണ്ടെത്തി തുന്നിച്ചേർത്തു. അന്തിക്കാട് സ്വദേശിയും റിട്ടയേർഡ് പട്ടാളക്കാരനുമായ കൊച്ചത്ത് രതീന്ദ്രദാസിനാണ് വിരൽ നഷ്ടപ്പെട്ടത്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ പാൽ വാങ്ങാനെത്തി ബൈക്ക് തിരിക്കുന്നതിനിടയിലായിരുന്നു ബൈക്കിന്റെ നിയന്ത്രണം തെറ്റി അപകടം സംഭവിച്ചത്. കൈമുറിഞ്ഞ് ചോര വാർന്ന നിലയിൽ രതീന്ദ്രദാസിനെ തൃശൂരിലെ ആശുപത്രിയിലെത്തിച്ചു. തുടർന്നാണ് സൊസൈറ്റിയിലെ ജീവനക്കാരി കൂടിയായ അനിത റോഡരികിൽ കിടന്നിരുന്ന വിരൽ കണ്ടെത്തിയത്. തുടർന്ന് വിരൽ തൃശൂരിലെ ആശുപത്രിയിലെത്തിച്ച് ഡോക്ടർമാർ വീണ്ടും തുന്നിച്ചേർക്കുകയായിരുന്നു.
രാവിലെ ഞങ്ങളുടെ സംഘത്തിലേക്ക് വന്ന രതീന്ദ്രേട്ടൻ പാല് വാങ്ങാതെ മടങ്ങിപ്പോയി. എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. ഞാൻ നോക്കിയപ്പോൾ അവിടെ ജനങ്ങളെ ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ ചെന്നവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ആളെ കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വെച്ചാൽ ആളെ അവിടെ ഇരുത്തായിരുന്നില്ലെന്ന് ചോദിച്ചു. ആ ഞങ്ങൾ പറഞ്ഞു ആളത് കൂട്ടാക്കിയില്ല, ആള് വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളവിടെ നിന്ന് പറഞ്ഞു, അവർ പറഞ്ഞു നന്നായി മുറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വേറൊരു ചേട്ടനും കൂടി ഉണ്ടായിരുന്നു അവിടെ ഈ സംഭവം നടന്ന സ്പോട്ടിൽ. അപ്പോൾ ആൾ പറഞ്ഞു തല നന്നായി കറങ്ങണുണ്ടായിരുന്നു, ആൾ സമ്മതിച്ചില്ല ഇരിക്കാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ വെച്ചാൽ ഒരു കാര്യം ചെയ്യ്, രതീന്ദ്രേട്ടൻ്റെ വീട് ഇപ്പോൾ ഞങ്ങളവിടെ പാലളക്കാൻ വന്ന കർഷകനറിയായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ ആ ചേട്ടനറിയും, ചിലപ്പോൾ വഴിയിലങ്ങനെ ഇനി തല കറങ്ങി വീണാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് ശരി തന്നെയാന്ന് പറഞ്ഞു. പറഞ്ഞിരിക്കലേ ബ്ലഡ് പോയ സ്ഥലം നോക്കിയപ്പോണ്ട് ആ സംഭവം നടന്നതിൻ്റെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഈ നഖം ഇങ്ങനെ കൈവിരൽ കിടക്കണം. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ആളുടെ വിരലല്ലേ കിടക്കണമെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ പ്രവീ ഞാൻ ഇവിടെ ഞാൻ അന്ന് ഇപ്പം ലീവായിരുന്നു, ഞായറാഴ്ച ദിവസമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു സംഘത്തിൽ. ഞങ്ങൾ പാല് കയറ്റാനായിട്ട് നിൽക്കായിരുന്നു പെരുങ്കോട്ടയ്ക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോഴാണ് ഇങ്ങനെ തിരക്ക് കണ്ടതും അങ്ങോട്ട് പോയത്. അപ്പോൾ ആ സംഭവം നടന്ന സ്ഥലത്തപ്പം ഞാൻ പറഞ്ഞു അയ്യോ വിരൽ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പം ഇനി എന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പ്രവി പറഞ്ഞു ഞാനറിയും ആളെ വീട്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഒരു കവറെടുത്ത് അത് കവറിലാക്കി ഞങ്ങൾ ആളെ വീട്ടിലെത്തിച്ചത്. ഏ പിറ്റേ ദിവസം എനിക്ക് വരാൻ പറ്റിയില്ല സംഘത്തിലേക്ക്. ആളെ ചേട്ടൻ ഇങ്ങോട്ട് പാല് വാങ്ങാൻ വരായിരുന്നു. അപ്പം ഇന്നലെ ആളെ ചേട്ടൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു ആളെങ്ങനെയുണ്ട് സുഖമായി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഡിസ്ചാർജായി, ആൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആളിപ്പോൾ നല്ല ഇതിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു സംഭവം കേട്ടത് തന്നെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം നമുക്കതങ്ങനെ ചെയ്ത് കൊടുക്കാനുള്ളൊരു ആ നേരത്തെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടായില്ല. അതന്നെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ എടുക്കുന്നത്.
തന്റെ ജീവകാരുണ്യ പ്രവൃത്തി മൂലം രതീന്ദ്രദാസിന് വിരൽ തിരികെ ലഭിക്കാനിടയായതിലെ സന്തോഷം അനിത പങ്കുവച്ചു. അനിതയുടെ പ്രവൃത്തി അഭിനന്ദനങ്ങൾ പ്രവാഹമാണിപ്പോൾ.